നോട്ടീസിന് മാനേജ്മെൻറ്റ് 3 ദിവസത്തിനുള്ളിൽ മറുപടി രേഖാമൂലം നൽകണം. സ്കൂളിലെ പ്രധാന അധ്യാപികയെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണം. അത് മാനേജ്മെൻറ്റാണ് ചെയ്യേണ്ടത്. മാനേജ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ ഗവൺമെൻറ് ചെയ്യും. ഈ നടപടികളൊന്നും ഒരു കുഞ്ഞിൻ്റെ ജീവനക്കാർ വലുതൊന്നുമല്ല. ഞാൻ പങ്കെടുത്തുകൊണ്ട് 1, 2, 3 മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് ചേർത്തിട്ടുണ്ട്, ഈ സർക്കുലർ കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഞങ്ങൾ പക്ക കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറയും പോലെ ഈ ഏത് ഉത്തരവ് വന്നു കഴിഞ്ഞാലും പിന്നെ എന്ത് സംഗതി പറഞ്ഞാലും അനങ്ങാതെ ആട്ടുകല്ല് കാറ്റ് പിടിച്ച പോലെ ഇരിക്കുന്ന ചില പിന്നെ സാറന്മാർ ഉണ്ടാവും. അപ്പോൾ അത് അവർ, ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഒരു പ്രാവശ്യം ചെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ KSEBയുടെ ജോലി തിരക്ക് കാരണം വന്നില്ലെങ്കിൽ വീണ്ടും പോകണം, വീണ്ടും പോകണം. അവരാരും പോയില്ലെങ്കിലും മന്ത്രിയെ ചെന്ന് കണ്ട് കണ്ട് പറയണം.
ഈ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ഈ പഞ്ചായത്തിൽ നിന്ന് എഞ്ചിനീയർ വന്നിട്ട് കൃത്യമായിട്ട് അവിടെ നോക്കിയിട്ട് പോയതാണെന്നാണ് ഇന്നലെ സ്കൂൾ മാനേജറൊക്കെ പറഞ്ഞത്.
അല്ലാതെ ഇപ്പോൾ തദ്ദേശ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർക്കും വീഴ്ചയില്ലേ?
അല്ല, അതാണ് നമ്മുടെ ഈ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ ശേഷം ഒരുപാട് കഥകൾ പറയും ഇങ്ങനെ. നമുക്കതിൻ്റെ വസ്തുതാപരമായും രേഖാമൂലമായിട്ട് കിട്ടിയ കാര്യം മാത്രമേ എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. മറ്റൊരു കാര്യം, നോട്ടീസിന് മാനേജ്മെൻറ്റ് 3 ദിവസത്തിനുള്ളിൽ മറുപടി രേഖാമൂലം നൽകണം. സ്കൂളിലെ പ്രധാന അധ്യാപികയെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണം. അത് മാനേജ്മെൻറ്റാണ് ചെയ്യേണ്ടത്. മാനേജ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ ഗവൺമെൻറ് ചെയ്യും. ഈ നടപടികളൊന്നും ഒരു കുഞ്ഞിൻ്റെ ജീവനക്കാർ വലുതൊന്നുമല്ല. മാനേജ്മെൻറ്റ് കുട്ടിയുടെ കുടുംബത്തിന് ആവശ്യമായ ധനസഹായം നൽകുന്ന കാര്യം ഗൗരവമായി പരിഗണിക്കണം. സ്വന്തം വീടില്ല, ഒരു സെൻറ്റോ അങ്ങനെ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. ഒരു തൊട്ട ഒരു അനിയനും കൂടെ ഉണ്ട്. അമ്മ വളരെ കഷ്ടപ്പെട്ട് കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. പത്രങ്ങളിലൊക്കെ കണ്ടല്ലോ ആ മുത്തശ്ശിയുടെ എല്ലാം ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. KER അധ്യായം 3 റൂൾ 7 പ്രകാരം മാനേജ്മെൻറ്റിനെതിരെ നടപടിയെടുക്കുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് അധികാരമുണ്ട്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് മുഖേന മിഥുൻ്റെ കുടുംബത്തിന് ഒരു മികച്ച വീട് നിർമ്മിച്ചു കൊടുക്കും. സ്ഥല സൗകര്യം കൂടെ നോക്കിയിട്ട്. ഇളയ കുട്ടിക്ക് 12ാം ക്ലാസ് വരെ പരീക്ഷാ ഫീസ് അടക്കമുള്ള കാര്യങ്ങൾ ഒഴിവാക്കി വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് കൊടുക്കും. ഇത് സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കാര്യാലയത്തിൽ നിന്നും പ്രത്യേക ഉത്തരവിറക്കുന്നതാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ PD അക്കൗണ്ടിൽ നിന്നും മിഥുൻ്റെ കുടുംബത്തിന് അടിയന്തര സഹായമെന്നുള്ള നിലയിൽ 3 ലക്ഷം രൂപ നൽകും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡൽഹിയിലാണ്. വന്ന ശേഷം ആലോചിച്ച ശേഷം കൂടുതൽ സഹായങ്ങൾ ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ആലോചിക്കുന്ന പോലുള്ള ആലോചന ഉണ്ടാവും. ഇതിനൊരു മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു ആലോചന തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. സ്കൂളിൻ്റെ PTA പുനഃസംഘടിപ്പിക്കണം. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഇക്കാര്യത്തിലുള്ള നിലപാട് പരിശോധിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ അറിയിക്കുന്നതാണ്. മേൽനോട്ടവും ഒക്കെ തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണല്ലോ. ഇതാണ് ഇപ്പോൾ എടുക്കാൻ പറ്റുന്നതിൽ പരമാവധി കാര്യങ്ങളെന്ന് പറയുന്നത്. ഞങ്ങൾ കുട്ടിയുടെ വീട്ടിൽ പോകുന്നുണ്ട്,
സ്കൂൾ ഫിറ്റ്നസ് സംബന്ധിച്ചാണ് തദ്ദേശ ഭരണ വകുപ്പ്.
അത് അതിൽപ്പെടുത്താണ്.
ഇതുപോലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഈ മാനേജ്മെന്റിനെതിരെ എന്ത് തരം നടപടികളാണ് എടുക്കാൻ കഴിയുക?
ഒരുപാട് നടപടി എടുക്കാം. മാനേജ്മെൻറ്റിന് വേണ്ടി ഇത് എടുക്കാൻ പറ്റുന്ന നടപടിയെന്ന് പറഞ്ഞാൽ ഇതെന്ന് അതായത് പിന്നെ സ്കൂള് തന്നെ തിരിച്ച് ഏറ്റെടുക്കാം ഗവൺമെൻറ്.
അതായത് നമ്മുടെ ഈ പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ചാപ്റ്റർ 3 റൂൾ 7 പറഞ്ഞിരിക്കുന്ന പിന്നെ അഡ്മിനിസ്ട്രേഷൻ്റെ കുഴപ്പം, അതുപോലെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാതിരിക്കുക, പിന്നെ അപ്പോയിൻമെൻറ്റിൽ കാണുന്ന അഴിമതി, അത്തരം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നോട്ടീസ് കൊടുത്ത ശേഷം പിന്നെ പുതിയ മാനേജറെ അടക്കം നിയമിക്കാനുള്ള അധികാരം മാനേജ്മെൻറ്റ് കമ്മിറ്റി ഇപ്പോൾ ഉള്ള നിലവിലുള്ള മാനേജറിനെ പിരിച്ചുവിട്ടിട്ട് പുതിയ മാനേജറെ ഗവൺമെൻറ് നിയമിക്കാനുള്ള അധികാരം അടക്കമുണ്ട്.
റെക്കഗ്നിഷനും തിരിച്ചെടുക്കാം സർ.
എന്താ?
റെക്കഗ്നിഷനും തിരിച്ചെടുക്കാം.
അതെ, റിക്കഗ്നൈസേഷൻ തിരിച്ചെടുക്കാം പറഞ്ഞേക്ക്.
DDമാരുടെയും
അപ്പോൾ ഇന്ന് ഇതിൻ്റെ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് DDമാരുടെയും
DOമാരുടെയും DO AEOമാരുടെയും
DO AEOമാരുടെ ഒരു അടിയന്തര ഓൺലൈൻ മീറ്റിംഗ് കൂടുന്നുണ്ട്. ഇതൊന്ന് പറഞ്ഞേക്ക്.
ഇല്ല സർ, സർ പറഞ്ഞു സർ. അത് അത്രയേ ഉള്ളൂ സർ.
സ്കൂൾ തുറന്നിട്ട് ഇപ്പോൾ 2 മാസം ആവുന്നു. സമാനമായി പല സ്ഥലങ്ങളിലും ഇതുപോലെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളും അപകട സാധ്യതകളെല്ലാം സാധ്യതയുണ്ട്. അപ്പോൾ അത് ഏത് തരത്തിൽ ഓഡിറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ഇന്നിപ്പോൾ DDമാരുടെയും യോഗം ഉച്ചയ്ക്ക് അടിയന്തരമായിട്ട് കൂടെയാണല്ലോ. ഇപ്പം നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വലിയ പ്രശ്നങ്ങൾ ഒന്നും ഇല്ല. ഇത് എല്ലാ സ്ഥലത്തും അവധിക്കാലത്ത് PTA യോഗം കൂടിയിട്ടുണ്ട്, അതേപോലെ തന്നെ നാട്ടുകാരുടെ യോഗം കൂടിയിട്ടുണ്ട്. അതെല്ലാം നന്നായി തന്നെ നടന്നു. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഒരു സ്ഥലത്തും അങ്ങനെ വന്നിട്ടില്ല. അത്യപൂർവമായിട്ട് ഉള്ള ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്.
മിനിസ്റ്റർ, ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇത്തവണ തന്നെ.
കഴിഞ്ഞ 2-ാം തീയതി ഒരു സേഫ്റ്റി ഓഡിറ്റ് നടത്താൻ നമ്മൾ നിർദ്ദേശം കൊടുത്തിരുന്നു.
പറഞ്ഞല്ലോ.
ഇത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ കഴിഞ്ഞ 7-ാം തീയതി സംസ്ഥാന തലത്തിൽ ഒരു യോഗം വിളിച്ചു കൂട്ടിയിരുന്നു. സംസ്ഥാനത്തെ എല്ലാ ഡെപ്യൂട്ടി ഡയറക്ടർമാരും DOമാരും AEOമാരും അതുപോലെ തന്നെ ജില്ലയിലുള്ള മറ്റുള്ള കോർഡിനേറ്റർമാരുടെ ഒരു സംയുക്ത യോഗമാണ് വിളിച്ചു കൂട്ടിയത്. അതിൽ അക്കാദമിക് മാസ്റ്റർ പ്ലാനും സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസവും എല്ലാം ചേർന്നുള്ള പ്രധാന വിഷയങ്ങളെല്ലാം തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി നേതൃത്വം നൽകിയ ഒരു ചർച്ചയായിരുന്നു, ഒരു ഫുൾ ഡേ ചർച്ചയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിന് 2 ദിവസം മുമ്പാണ് കോട്ടയത്ത് ഒരു വളരെ ദാരുണമായ ഒരു സംഭവം നടന്നത്. അപ്പോൾ അതിൻ്റെ നിഴലിൽ എല്ലാ സ്കൂളുകളിലും ഈ 13/5 കൊടുത്ത സർക്കുലറിനുപരിയായി തന്നെ സേഫ്റ്റി ഓഡിറ്റ് നടത്തുവാൻ വേണ്ടി നേരിട്ട് നിർദ്ദേശം കൊടുത്തിരുന്നു. ഓരോ സ്കൂളുകളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൻ്റെ സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മെയിൽ വഴി നിർദ്ദേശം കൊടുക്കുവാൻ, രേഖാമൂലം നിർദ്ദേശം കൊടുക്കുവാനും വാട്ടർ അതോറിറ്റി, KSEB തുടങ്ങിയ PWD കുട്ടികളുടെ സ്കൂളിന് മുമ്പിലുള്ള സൈനേജ് വരെ അതിൽ പരിഗണിക്കണമെന്ന് നമ്മൾ നിർദ്ദേശം കൊടുത്തിരുന്നു. അങ്ങനെ നേരിട്ട് ഈ ഉദ്യോഗസ്ഥർക്കൊരു നിർദ്ദേശം കൊടുത്തിരുന്നു. പല സ്കൂളുകളിലും അതിൻ്റെ അടിസ്ഥാനത്തിൽ മീറ്റിംഗ് നടത്തിയിരുന്നു. ഈ ഒരു യോഗത്തിലും ഈ 2-ാം തീയതി ഒരു സുരക്ഷാ ബോർഡ് മീറ്റിംഗ് നടത്തിയിരുന്നു. പക്ഷേ ഈ ഒരു വിഷയം അവിടെ ചർച്ച ചെയ്തതായിട്ട് അതിൻ്റെ മിനിറ്റ്സിൽ കാണുന്നില്ല. അപ്പോൾ സമഗ്രമായ രീതിയിൽ അതിലെന്തെങ്കിലും പിഴവുകളോ എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ വേണ്ടി ഇന്ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ഇതേ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഓൺലൈൻ യോഗം ഡയറക്ടറുടെ നേതൃത്വത്തിൽ വിളിച്ചു കൂട്ടുന്നുണ്ട്. അതുമാത്രമല്ല, ജില്ലകളിലേക്ക് പോകുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് തന്നെ കൂടുതലായിട്ട് അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നടപ്പാക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നുണ്ട്.
പരിശോധിക്കേണ്ട അതിലാരായിരിക്കും വീഴ്ച വരുത്തിയിട്ടുണ്ടാവും?
അതെ അതെ, ഫിറ്റ്നസ്സിൻ്റെ കാര്യത്തിൽ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയ്തില്ലെങ്കിലും വിദ്യാഭ്യാസ വകുപ്പ് തന്നെയാണ് ചെയ്യേണ്ടത്. കാര്യം എന്ന് വെച്ചാൽ അവരാണല്ലോ അവിടെ പഠിപ്പിക്കുന്നത് കുട്ടികളെ. നമ്മുടെ അപ്പോൾ അത് അവർ, ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഒരു പ്രാവശ്യം ചെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ KSEBയുടെ ജോലി തിരക്ക് കാരണം വന്നില്ലെങ്കിൽ വീണ്ടും പോകണം, വീണ്ടും പോകണം. അവരാരും പോയില്ലെങ്കിലും മന്ത്രിയെ ചെന്ന് കണ്ട് കണ്ട് പറയണം.
ഈ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ഈ പഞ്ചായത്തിൽ നിന്ന് എഞ്ചിനീയർ വന്നിട്ട് കൃത്യമായിട്ട് അവിടെ നോക്കിയിട്ട് പോയതാണെന്നാണ് ഇന്നലെ സ്കൂൾ മാനേജറൊക്കെ പറഞ്ഞത്.
അങ്ങനെ ഇപ്പോൾ തദ്ദേശ
അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർക്കും വീഴ്ചയില്ലേ?
അല്ല, അതാണ് നമ്മുടെ ഈ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ ശേഷം ഒരുപാട് കഥകൾ പറയും ഇങ്ങനെ. നമുക്കതിൻ്റെ വസ്തുതാപരമായി രേഖാമൂലമായിട്ട് കിട്ടിയ കാര്യം മാത്രമേ എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ.
അല്ല, അപ്പോൾ ഈ തദ്ദേശ വകുപ്പ്, വാട്ടർ അതോറിറ്റി, അതുപോലെ KSEB, ഇങ്ങനെ പല വിഭാഗങ്ങളുണ്ടല്ലോ. അവരുടെ ഭാഗത്തു നിന്നെല്ലാം ഇത്തരം വിഷയങ്ങളിൽ കൈകാര്യം ചെയ്ത പ്രശ്നമുണ്ട്. ആത്യന്തിക ഉത്തരവാദിത്വം വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർക്കാണെന്നാണോ? അങ്ങനെയാണോ?
അതല്ല, ഈ 14,000-ത്തോളം വരുന്ന സ്കൂളുകളിലൊന്നും വേറെ ഒരു സ്ഥലത്തും വാട്ടർ അതോറിറ്റിയുടെ പ്രശ്നമില്ല, പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പ്രശ്നമില്ല, പഞ്ചായത്തിൻ്റെ പ്രശ്നമില്ല. അവരെല്ലാം പഞ്ചായത്തിലെ ഇത് കാര്യങ്ങളിൽ അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലോ. ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തുണ്ടായെന്ന് വെച്ചാൽ അവരാരും ഇതൊന്നും ചെയ്തില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. വിദ്യാഭ്യാസ വകുപ്പാണല്ലോ ഇതിൻ്റെ ലീഡ് ചെയ്യേണ്ട വകുപ്പ്. ലീഡ് ചെയ്യേണ്ട വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പാണ്. അപ്പം മറ്റു ഡിപ്പാർട്ട്മെൻറ്റ് ചിലപ്പോൾ ഒരുപാട് തിരക്കുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണല്ലോ നമ്മളത് റെക്ടിഫൈ ചെയ്യുക എന്നുള്ളത്. ആ റെക്ടിഫൈ ചെയ്യുന്ന കാര്യത്തിലവിടെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്.
2-ാം തീയതി സുരക്ഷാ യോഗം നടന്നു പറഞ്ഞല്ലോ. അത് സ്കൂളിനകത്ത് നടന്നത് അല്ല, 2-ാം തീയതി
7-ാം തീയതി അതവിടെ സ്കൂളിൽ നടന്നതാണ്.
സ്കൂളിൽ നടന്നത്. അപ്പോൾ മിനിറ്റ്സിൽ ഇത് ചർച്ച ചെയ്തിട്ടില്ലേ ഈ ലൈബ്രറി?
മനസ്സിലായി, രേഖപ്പെടുത്തിയിട്ടില്ല. ചർച്ച ചെയ്തു എന്ന് അവർ പറയുന്നു, പക്ഷേ രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നില്ല.
മൈക്ക്.
പക്ഷേ KSEBയിലെ ഉദ്യോഗസ്ഥർ അവിടെ പങ്കെടുത്തിരുന്നു.
ഇതിലൊരു ഗവൺമെൻറ്റിന് എൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് എന്നുള്ള നിലയിൽ അടിയന്തിരമായി സ്വീകരിക്കാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ കൂടെ പിന്തുണയും സഹകരണം ഉണ്ടാവുക. നമുക്കിനിയിപ്പോൾ ആ കുടുംബത്തെയും ആ വേറെ വേറെ മരിച്ചുപോയ മകൻ്റെ അനിയനെയും അവരെയൊക്കെ ഒന്ന് സംരക്ഷിക്കുക എന്നുള്ള ഒരു കാര്യമാണ് ചെയ്യാൻ പറ്റില്ല. അത് ഒന്നാം റൗണ്ടിൽ നമ്മൾ കാര്യം ചെയ്തിട്ടുണ്ട്.